ആയുർവേദ ചികിത്സാ രംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന ഡോക്ടർ പികെകെ ഹുറൈർകുട്ടിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനവും സൗജന്യ ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പും ജനുവരി 12-ന് ഞായറാഴ്ച രാവിലെ 9:30-ന് കൂടല്ലൂർ തിത്തീമു ഉമ്മ Memorial Ayurveda Hospital and Research Centre അങ്കണത്തിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡോക്ടർ പി കെ ഹുറൈർകുട്ടിക്ക് ഒരു മുഖവുര ഇല്ലാതെ തന്നെ നമ്മുടെ എല്ലാവർക്കും വളരെ പ്രിയങ്കരനായിട്ടുള്ള ഹുറൈർകുട്ടിയുടെ രണ്ടാം ചരമവാർഷികം ജനുവരി 12-ാം തീയതി കൂടല്ലൂർ തിത്തുമ്മ ആയുർവേദ ഹോസ്പിറ്റലിൽ വെച്ച് നടത്താനാണ് നമ്മുടെ സ്വാഗത സംഘം തീരുമാനിച്ചത്. ഡോക്ടർ ഹുറൈർകുട്ടി ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച്, അവരുടെ ഇടയിൽ ഒരാളായി ജനകീയനായ ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു ഡോക്ടർ ഹുറൈർകുട്ടി. ജനങ്ങളിൽ നിന്നും രോഗികളിൽ നിന്നുമാണ് ഊർജം കണ്ടെത്തിയിരുന്നത്. രാവും പകലും രോഗികൾക്ക് വേണ്ടി നിരന്തരമായി യത്നിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. സാധാരണ ഒരു ക്യാമ്പല്ല ഈ ജനുവരി 12-ാം തീയതി നടക്കുന്നത്. Bone mineral density test, BMD test, അസ്ഥി സാന്ദ്രതാ പരിശോധന, ലക്ഷങ്ങൾ വിലയുള്ള മിഷനറി വെച്ചുകൊണ്ട് ആ BMD test ജനുവരി 12-ാം തീയതി നമ്മുടെ തിത്തുമ്മ ആയുർവേദ ഹോസ്പിറ്റലിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
മന്ത്രി എം ബി രാജേഷ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. P Mammikutty MLA mega medical camp ഉദ്ഘാടനവും മുൻ എംഎൽഎ വി ടി ബൽറാം ലോഗോ പ്രകാശനവും നിർവഹിക്കും. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ എംഎൽഎമാരായ വി കെ ചന്ദ്രൻ, സി പി മുഹമ്മദ്, തദ്ദേശ സാരഥികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും.
ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡോക്ടറായതുകൊണ്ട് തന്നെ നമ്മുടെ കൂടല്ലൂരിലെ പ്രദേശവാസികൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടി, രണ്ടാം ചരമവാർഷികം വിപുലമായ രീതിയിൽ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു സ്വാഗത സംഘം വിളിച്ചു ചേർക്കുകയും അതിനോടനുബന്ധിച്ച് 2025 ജനുവരി 12-ന് ഞായറാഴ്ച 9:30-ന് വിവിധ പരിപാടികളോടെയാണ് നമ്മൾ ഈ അനുസ്മരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ലോഗോ, പുതുതായി ഒരു ലോഗോ ഇവർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട വി ടി ബൽറാമാണ് ലോഗോ പ്രകാശനം നടത്തുന്നത്.
അതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ക്യാമ്പ് വിപുലമായ, നേരത്തെ നമ്മുടെ മുരളിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടിയാണ്. ഈ അനുസ്മരണ സമ്മേളനത്തിൽ മുൻ എംഎൽഎമാരായ വി കെ ചന്ദ്രൻ, അതുപോലെ തന്നെ പട്ടാമ്പിയിലെ മുൻ എംഎൽഎ സി പി മുഹമ്മദ് തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മത മേഖലകളിലെ പ്രമുഖരായ ആളുകൾ ഈ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം നമ്മുടെ തിത്തീമു ഉമ്മ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഒരു പ്രസവാനന്തര ചികിത്സയുമായി ബന്ധപ്പെട്ട് അമ്മയും കുഞ്ഞും എന്ന പേരിൽ നമ്മളൊരു പുതിയ സംരംഭം ഈ തിത്തീമു ഉമ്മ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൂടെ ഈ ഒരു കാര്യത്തിൽ അറിയിക്കുകയാണ്.
മരിച്ചിട്ടിപ്പോൾ 2 കൊല്ലമായി. അപ്പോൾ എല്ലാ കൊല്ലവും ഇങ്ങനെ ഓരോ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യമായിട്ട് ചെയ്യണമെന്നും പിന്നെന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ഞങ്ങൾ വീട്ടുകാരും ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ പുതുതായിട്ട് ഞങ്ങൾ നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെയാണ് എന്ത് ആയുർവേദപരമായ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്. അതിന്റെ കൂടെ തന്നെയാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ള പുതിയൊരു പ്രസവാനന്തര ചികിത്സ തുടങ്ങിയിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ 30, 40, 60 അങ്ങനെ ദിവസങ്ങളിലാണ് പ്രസവിച്ച അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത ഉടനെയാണ് നമുക്ക് അങ്ങോട്ട് വേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും പോഷക സംബന്ധമായ ഭക്ഷണങ്ങളും അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പ്രസവിച്ച ആ എന്താ പറയുക, ആ ആൾക്കും അതിന്റെ ഒപ്പം നിൽക്കുന്ന ഒരാൾക്കുമാണ് നമ്മൾ അതിനനുസരിച്ചുള്ള ഇത് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ തന്നെയാണ് അവിടെ എന്ത് ആയുർവേദപരമായുള്ള എല്ലാ ചികിത്സകളും മറ്റും നോക്കുന്നത്. ഈ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലേഡി ഡോക്ടറെ പ്രത്യേകിച്ച് ആഴ്ചയിൽ വിസിറ്റ് ഉണ്ട്.
കൂടല്ലൂർ തിത്തീമുമ്മ മെമ്മോറിയൽ ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ അങ്കണത്തിൽ നടക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിൽ അസ്ഥിസാന്ദ്രത, ഡയബറ്റിക് ന്യൂറോപ്പതി, ജനറൽ മെഡിസിൻ എന്നിവയുമുണ്ടാകും. അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് രോഗനിർണയം നടത്തുക. സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടാവുമെന്ന് സ്വാഗത സംഘം chairman K S Murali, convener P P Abdul Latheef, doctor P K Shiyas, doctor P K Niyas എന്നിവർ പറഞ്ഞു. K news, Koodallur.